Valliyoorkavu ഉത്സവ നഗരിയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഒരുക്കിയ വോട്ടുകട കൗതുക കാഴ്ചയാകുന്നു. സ്വീപ്, നെഹ്റു യുവകേന്ദ്ര, Electoral Literacy Club, Mananthavady taluk office എന്നിവയുടെ നേതൃത്വത്തിൽ ഉത്സവ നഗരിയിലെത്തുന്ന പൊതുജനങ്ങളിൽ തെരഞ്ഞെടുപ്പ് അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വോട്ടുകട ഒരുക്കിയിരിക്കുന്നത്.
വോട്ട് കടയിലെത്തുന്നവർക്ക് ആദ്യം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ പരിചയപ്പെടാം. തുടർന്ന് സെൽഫി പോയിന്റിൽ നിന്ന് സെൽഫി എടുത്ത് വോട്ട് കടയിൽ നിന്നും മധുരവും നുണഞ്ഞ് മടങ്ങാം. വോട്ട് കടയിലെത്തുന്ന പൊതുജനങ്ങളോട് സ്വീപ് പ്രതിനിധി ഹരീഷ് കുമാർ വിവിധ നടന്മാരുടെ ശബ്ദത്തിൽ വോട്ട് ചെയ്യാൻ ആവശ്യപ്പെടുന്നത് വോട്ട് കടയിലെ വേറിട്ട കാഴ്ചയാണ്.
ഇവിടെ ആളുകൾ ജനസാഗരമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് പൊതു തിരഞ്ഞെടുപ്പ് ആഗതമായി. എല്ലാവരും ഒരു ഇലക്ഷൻ ചൂടിലുമാണ്. ഇവിടെ ഇപ്പോൾ ആ, വോട്ട് കട എന്നുള്ളൊരു സ്റ്റോള് തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ വള്ളിയൂർക്കാവിൽ തന്നെ. അവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ, ഇവിടെ വന്ന് വോട്ട് ചെയ്യാം, സെൽഫി എടുക്കാം, മധുരം നുണയാം എന്നുള്ള ഒരു കൺസെപ്റ്റാണുള്ളത്. അപ്പോൾ എല്ലാവരും വന്നിട്ട് ഇവിടെ വോട്ട് ചെയ്ത് ആ, മ- സെൽഫി എടുത്ത് മധുരം നുണയണം.
നിങ്ങൾക്കറിയാം, ഒരു തെരഞ്ഞെടുപ്പിനെ നമ്മൾ നേരിടാൻ പോവുകയാണ്. അതിന്റെ മുന്നോടിയായിട്ട് നമ്മൾ ഇലക്ഷൻ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനും കേരള ഇലക്ഷൻ കമ്മീഷനും കൂടി സംയുക്തമായി ഏറ്റവും കൂടുതൽ ആളുകളെ വോട്ടർ പട്ടികയിൽ ചേർക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടെയും അതിനുവേണ്ടി നടത്തുന്ന പ്രക്രിയകളിൽ ഓരോന്നായി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. എന്തായാലും ഇന്ന് രാവിലെ ഞങ്ങൾ കലക്ട്രേറ്റിൽ വെച്ചിട്ട് ഇതേമാതിരി ഒരു പ്രോഗ്രാം നടത്തിയിരുന്നു. ഇന്ന് ഏറ്റവും നല്ല പ്രോഗ്രാമായി ഇവിടെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന എന്താ എന്റെ വോട്ട് കട എന്നുള്ള പേരിൽ നമ്മളൊരു സ്റ്റാൾ തുടങ്ങിയിട്ടുള്ളത്.
ഉത്സവ നഗരിയിൽ ഒരുക്കിയ വോട്ടുകട ഇതിനോടകം തന്നെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. മാർച്ച് ഇരുപത്തിയേഴ് വരെ വോട്ടുകട പ്രവർത്തിക്കും. വോട്ടുകടയുടെ ഉദ്ഘാടനം M C C nodal officer കൂടിയായ എ ഡി എം കെ ദേവകി നിർവഹിച്ചു. SVEEP nodal officer P U Sithara, Nehru Yuva Kendra പ്രതിനിധി കെ അഭിജിത്ത്, സ്വീപ് അസിസ്റ്റന്റ് റോഷൻ രാജു, വള്ളിയൂർക്കാവ് പാരമ്പര്യ ട്രസ്റ്റി എച്ച് എം ഗോപി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mananthavady.